ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഏതാ കറിവേപ്പില കൃഷി ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ കറിവേപ്പില നട്ട് ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഞാനത് പരീക്ഷിച്ചു കേട്ടോ. അപ്പോൾ ഈ യൂട്യൂബിൽ ഗൂഗിളിൽ കണ്ടതാണ് ഇങ്ങനെ ചെയ്യാ ചെയ്താൽ മതിയെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ ഗൂഗിളിൽ കണ്ടപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ കറിവേപ്പില നട്ട് വളർത്തി. ഇപ്പോൾ ദേ അതിനകത്ത് ഇഷ്ടംപോലെ കറിവേപ്പില പറിച്ചു തുടങ്ങി കേട്ടോ. വർഷങ്ങളായിട്ട് ഞങ്ങളുടെ വീട്ടിൽ കറിവേപ്പിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഗൂഗിളിൽ അടിച്ച് നോക്കിയപ്പോൾ തന്നെ എനിക്ക് വേറൊരു കൃഷി രീതിയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കി. അത് കാന്താരിമുളക് കൃഷിയാണ്. അപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ കാന്താരിമുളക് കൃഷി കാന്താരിമുളക് പിടിക്കാൻ ഭയങ്കര പാടാണ്. ഈ മട്ടിപ്പാറയൊക്കെ മണ്ണായിട്ടുള്ള സ്ഥലങ്ങളിൽ ഒരിക്കലും കാന്താരിമുളക്, കറിവേപ്പില അങ്ങനെയുള്ളതൊന്നും പിടിക്കൂലല്ലോ. അപ്പം അതിന് വേണ്ടി ഞാൻ ഗൂഗിളിൽ അടിച്ച് നോക്കിയപ്പോൾ കണ്ട കുറേ കാര്യങ്ങൾ ഞാൻ അതിനകത്ത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ ഞാൻ പരീക്ഷിച്ചപ്പോൾ എനിക്കത് നല്ലതായിട്ട് തോന്നിയിട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ കാന്താരിമുളക് രണ്ട് മാസമായിട്ട് ഞാനത് നട്ടു. അപ്പം നല്ലപോലെ വളർന്ന് ദേ അതിനകത്തുനിന്ന് എനിക്ക് കുറേ കാന്താരിമുളക് കിട്ടിത്തുടങ്ങി. അപ്പം ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ ഇതാട്ടോ കാന്താരിമുളക് ഞാൻ നട്ടത്. ഇപ്പോൾ ദേ നല്ല പോലെ ഒരു മൂന്ന് നാല് മാസമായെന്ന് എനിക്ക് തോന്നുന്നേ. പിന്നെ ശരിക്കും രണ്ട് മാസമായുള്ളൂ ഇതിനകത്തുനിന്ന് പിന്നെ പറിച്ചെടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ദേ ഇങ്ങനത്തെ കാന്താരിയാട്ടോ നമ്മളെ വീട്ടിലുണ്ടാവുന്ന ഇങ്ങനത്തെ കാന്താരിയാണ്. നല്ല എരിവുണ്ട് ഈ സാധനത്തിന്. അപ്പോൾ ദേ ഇതിനകത്ത് കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പറിക്കുകയൊക്കെ ചെയ്തു. പറിച്ചിട്ട് ബാക്കി നിൽക്കണേ കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോ ആയിട്ട് ഇങ്ങനെ പിടിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ വീട്ടിലിങ്ങനെ മട്ടിപ്പാറയായതുകൊണ്ട് കാന്താരിമുളക് അങ്ങനെ അധികം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, ഇടയ്ക്കൊക്കെ ഓരോന്നുണ്ടായി വരുന്നുണ്ട്. അപ്പം നല്ല പോലെ സാധനം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്നതാണ്. അപ്പം നമുക്കതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പം ചിലരിങ്ങനെ കാന്താരിമുളക് ഈ ചാക്കിലൊക്കെ പറിച്ച് നടുന്ന രീതികളുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ചാക്കിലൊന്നും അല്ല കേട്ടോ നട്ടെ, കുറച്ച് ഈ മട്ടിപ്പാറയുടെ മണ്ണ് തന്നെ ഇവിടെയുള്ളൂ, വേറെ മണ്ണൊന്നുമില്ല. അപ്പം ഞങ്ങൾ ആ മണ്ണ് തന്നെ എടുത്ത് കുഴിച്ച് അതിനകത്ത് ചെറിയൊരു പിന്നെ ഈ പറമ്പിൽ നിന്ന് തന്നെ കിട്ടിയ ഒരു തയ്യാട്ടോ. അപ്പോൾ അതാണ് ഞങ്ങൾ നട്ടത്. അപ്പോൾ അതിനകത്ത് നട്ടിട്ട് രണ്ട് മൂന്ന് ദിവസം കുറച്ച് മണ്ണും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ കൊണ്ടുപോയി നടന്നു. പിന്നെ അത് ഉണ്ടാവണില്ല എന്ന് കണ്ടപ്പോൾ ഞാനിങ്ങനെ യു ഗൂഗിളിൽ അടിച്ച് നോക്കി ഇതിന് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ അവർ പറഞ്ഞു നമ്മൾ പിന്നെ ഉപയോഗിക്കുന്ന കഞ്ഞിവെള്ളമില്ലേ, അപ്പോൾ അത് ദിവസവും രാവിലെയോ വൈകുന്നേരമോ ഒഴിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറേ ദിവസം ഇങ്ങനെ കഞ്ഞിവെള്ളം അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതേ അത് കുഴപ്പമില്ല കേട്ടോ. അതിൻ്റെ ഇലയൊക്കെ പുഴു തിന്നാർന്നു. ആദ്യമൊക്കെ ഞങ്ങൾ ഒഴിച്ച് ഈ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് പുഴു തിന്നാർന്നു. അപ്പോൾ അതൊക്കെ മാറി പിന്നെ ഇലയൊക്കെ നല്ല ഉഷാറായിട്ട് വരാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഈ സാധനം ഒഴിച്ചപ്പോൾ നല്ല മാറ്റം വരുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ അത് തന്നെ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനകത്ത് കുമ്മായം, കുമ്മായത്തിൻ്റെ പൊടി പിന്നെ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങി കലക്കി ഒരാഴ്ചയിൽ ഒരിക്കൽ ഞങ്ങൾ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പം നല്ല പോലെ അത് പിന്നെ വളർന്നു വരുന്നുണ്ട്. അങ്ങനെ വളർന്നൊരു മൂന്നാലഞ്ച് മാസം മുമ്പ് നല്ലോണം ഇലയും അതുപോലെ കുറച്ച് പൊക്കമൊക്കെ വെച്ചു കേട്ടോ. അങ്ങനെ പൊക്കമൊക്കെ വെച്ച് വന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഈ സാധനത്തിന് വേറെ കേടൊന്നും സംഭവിക്കണില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും അതിനകത്ത് കഞ്ഞിവെള്ളവും കുറച്ച് കുമ്മായത്തിൻ്റെ പൊടിയൊക്കെ കലക്കി ഒഴിച്ചപ്പോൾ നല്ല പിന്നെ നല്ല പൊക്കവും അതുപോലെ നല്ലോണം പൂവൊക്കെ വിരിഞ്ഞു. അങ്ങനെ അത് ഇപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ അതിനകത്ത് ഇങ്ങനെ കായ് വന്നു. ഞങ്ങൾ രണ്ട് മൂന്നെണ്ണം പറിച്ചു. മൂത്ത് പറിച്ചപ്പോൾ നല്ല എരിവുണ്ടോയെന്ന് അറിയാൻ വേണ്ടി പറിച്ച് നോക്കിയപ്പോൾ നല്ല അടിപൊളി സാധനം, എരിവുണ്ട്. എന്താ പറയുക, പഴങ്കഞ്ഞിയിൽ പൊട്ടിച്ച് കുടിക്കാൻ വേറെ ഒന്നും വേണ്ട. കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ കാന്താരിമുളകും ചുവന്നുള്ളിയൊക്കെ ചതച്ച് കൂട്ടുന്നൊരു കാലം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇപ്പം എല്ലാവരുടെയും വീട്ടിലിങ്ങനെ കാന്താരിമുളകൊക്കെ കൃഷി ചെയ്താൽ മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാതെ നമ്മുടെ പറമ്പിലൊന്നും പിടിക്കില്ല. അപ്പോൾ അത് വെറുതെ ഒരു തൈ കൊണ്ട് നട്ടിട്ട് നമ്മൾ വീട്ടിലുണ്ടാവുന്ന കഞ്ഞിവെള്ളവും ചോറും വേസ്റ്റും ഒക്കെ അതിൻ്റെ ചോട്ടിലിട്ട് കൊടുത്താൽ തീർച്ചയായിട്ടും നമുക്ക് ഈ കാന്താരിമുളക് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങളിത് പരീക്ഷിച്ച് ചെയ്താണ്, നിങ്ങളും പരീക്ഷിച്ച് നോക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ ഇത് നട്ട് നമുക്ക് തന്നെ അതിനകത്ത് നിന്ന് തന്നെ കായ് പറിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.